Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വിചാരിച്ചാൽ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. കുറേ നാൾക്ക് ശേഷമാണ് നമ്മളൊരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും പാടുള്ള കാര്യം അൺബോക്സ് ചെയ്യുക എന്നുള്ള കാര്യമാണ്. കാര്യം എന്തെങ്കിലും സാധനം മേടിച്ചിട്ട് അത് ബോക്സ് പൊട്ടിച്ച് അപ്പം തന്നെ പൊട്ടിക്കണം എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ ഈ ഈ വേഷത്തിൽ ഇരുന്നപ്പം തന്നെയാണ് സാധനം വന്നത്. അപ്പം തന്നെ ഞാൻ ക്യാമറ വെച്ച് എന്തായാലും പൊട്ടിക്കാമെന്ന് വിചാരിച്ച്, അല്ലാതെ ഒരുങ്ങിയിട്ടൊന്നുമില്ല. അത്ര എക്സൈറ്റ്മെൻ്റ് ആണ്. ഇത് സാധനം എന്താണെന്ന് എനിക്കറിയാം, കാര്യം ഞാനല്ലേ ഓർഡർ ചെയ്തത്, അത് നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പോൾ എന്തായാലും ഹൈ എക്സൈറ്റ്മെൻറ്റ് കണ്ടില്ലേ ഈ സാധനം കാണാനുള്ള. ഞാൻ വിചാരിച്ചു ഭയങ്കര വെയിറ്റ് അല്ലോ, ഞാൻ ഓർഡർ ചെയ്ത സാധനത്തിന് ഇത്രയില്ലല്ലോ. അപ്പോൾ ആദ്യം തന്നെ പൊട്ടിച്ചപ്പോൾ അതിനകത്തൊരു കൂപ്പൺ ഉണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ആ കൂപ്പൺ ചുരണ്ടി വെക്കാൻ എന്തെങ്കിലും വലിയ കാര്യമാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഒന്നുമില്ലായിരുന്നു. പക്ഷേ ചുരണ്ടിയപ്പം കണ്ടോ അതിനകത്തെ മേളത്തെ ആ സംഭവമൊക്കെ അങ്ങ് ഇളകിപ്പോയി, നമ്പറൊക്കെ. നമുക്ക് എന്തെങ്കിലും സാധനം ഓഫറിന് മേടിക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിനകത്ത് രണ്ട് സാധനങ്ങൾ, ഞാൻ ഒരു സാധനം ഓർഡർ ചെയ്തോളല്ലോ, ഇതെങ്ങനെ രണ്ടെണ്ണം വന്നേന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും തുറന്ന് നോക്കാമല്ലോ എന്ന് വിചാരിച്ചു നല്ല എക്സൈറ്റ്മെൻറ്റിൽ ആദ്യം തന്നെ ഞാൻ ഒരു സിറമാണ് ഓർഡർ ചെയ്തത്. പിന്നെ ഒരു ഫേസ് വാഷ് അതിൻ്റെ കൂടെ വന്ന്, അത് ഞാൻ തൊട്ടിട്ട് വന്നതാണോ അതോ അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് വന്നതാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഫ്രീ ആയിട്ട് ഒരെണ്ണം കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായി. അപ്പം ഞാൻ മൈഗ്ലാമിൽ നിന്ന് ഒരു സിറം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന് ഏകദേശം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോഴത്തേന് എഴുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പക്ഷേ ഇത് രണ്ടും കൂടെ എനിക്ക് ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് മേടിച്ചിട്ടുള്ളത്. എനിക്ക് ഈ സിറം കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു, ഒരു സിറം മേടിക്കണം, ഫേസ് സിറം മേടിക്കണം എന്ന്. അങ്ങനെ എൻ്റെ ആഗ്രഹം പൂവണിഞ്ഞു എന്ന് തന്നെ പറയാം. അങ്ങനെ ഞാൻ മേടിച്ചു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്.